കെട്ടിയ മുടിയൊന്ന് അഴിച്ചിട്ടാ മതിയല്ലോ പെണ്ണുങ്ങൾക്ക് ആള് മാറാൻ. പൊട്ടു തൊട്ടാൽ ഒന്ന്, അല്ലെങ്കിൽ മറ്റൊന്ന്, വളയിട്ടാൽ ഒന്ന്, അല്ലെങ്കിൽ വേറൊന്ന്, കണ്ണെഴുതിയാൽ ഒന്ന്, അല്ലെങ്കിൽ മറ്റൊന്ന്. എത്ര മനോഹരമായ വാചകം അല്ലേ? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഡാപ്റ്റബിലിറ്റി ഉള്ളത് സ്ത്രീകൾക്കാണെന്ന്. ഒരു സ്ത്രീജനപക്ഷപാതിയൊന്നുമല്ല, അതും പറഞ്ഞ് ആരും പൊങ്കാലയിടാൻ വരികയും വേണ്ട. നമ്മളിപ്പോൾ ഒരു ചെടി നട്ടാൽ തന്നെ അതിനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പറിച്ചു നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളവും വളവും ഉപയോഗിച്ച് അത് സ്വാഭാവികമായിട്ടും തഴച്ചു വളരുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതേപോലെയാണ് ഓരോ പെൺകുട്ടിയും. അവർ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവരെ പറിച്ചു നട്ടു കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പെട്ടെന്ന് ഇഴചേർന്ന് അവരെ തഴച്ചു വളരുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ? ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് മനസ്സിലായോ? ഏറെ നാളുകൾക്ക് ശേഷം ഞാൻ വായന വീണ്ടും സ്റ്റാർട്ട് ചെയ്തെന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ ഈ അടുത്തിടെ വായിച്ചതിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട 9 കഥകളടങ്ങുന്ന അശ്വതി ശ്രീകാന്തിന്റെ കാളി എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. മനോഹരമായ 9 കഥകൾ. ആ കഥയുടെ ആമുഖത്തിൽ തന്നെ അശ്വതി പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അടുത്തറിയാവുന്നതോ ഒക്കെ ആയിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുമെന്ന്. എനിക്ക് വായിച്ചപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതോ പരിചയപ്പെട്ടിട്ടുള്ളതോ ഒക്കെ ആയിട്ടുള്ള മുഖങ്ങൾ മാറി മറിഞ്ഞു മനസ്സിലൂടെ. ഒരു പക്ഷേ എനിക്ക് എന്നെ തന്നെ പലപ്പോഴായിട്ട് ഇത് ഞാനാണോ എന്ന് തോന്നുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടുള്ള 9 കഥകൾ. നമ്മൾ പണ്ടേ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കഥയ്ക്കും കവിതയ്ക്കും ഒക്കെ ആസ്വാദനക്കുറിപ്പല്ലായിരുന്നോ തയ്യാറാക്കിക്കൊണ്ടിരുന്നേ? എന്നാൽ ഇന്ന് കാലം മാറിയല്ലേ, അത് റിവ്യൂ ആയിട്ട് മാറിയല്ലേ? അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പേരും ഈ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന്. കാരണം DC ബുക്സിൽ ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞൊരു പുസ്തകമാണ് കാളി. വായന ഇഷ്ടപ്പെടുന്നവർക്കും വായന ആസ്വദിക്കുന്നവർക്കും ഒക്കെ വായിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു പുസ്തകം. ഒരുപാട് വലിച്ചു നീട്ടിയ കഥകളൊന്നുമല്ല, നിരവധി കഥാപാത്രങ്ങൾ അതിലുണ്ട്. ആനിയമ്മ, സാവിത്രി, രശ്മി, താര, ചന്ദ്ര, അങ്ങനെ കുറേ പേര്. ഒരു പൊടിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആനിയമ്മയാണ്. കാരണം ജീവിതത്തിന്റെ ഒരു സമയം വരെ മറ്റാർക്കൊക്കെയോ വേണ്ടി ജീവിതം ജീവിച്ചു തീർത്തിട്ട് ഒരു സമയം എത്തുമ്പോൾ എനിക്ക് വേണ്ടി കൂടി ജീവിക്കാനുള്ളതാ ജീവിതമെന്ന് തിരിച്ചറിയുന്ന ആനിയമ്മ. അതിനുശേഷം അവർ ജീവിതത്തെ ആസ്വദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്ത്രീകളും ആനിയമ്മയെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതാണ് സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ താര എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും മനസ്സിൽ വേദന ഉണർത്തുന്ന ഒരു കഥാപാത്രമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം പലപ്പോഴും അത് എൻഡ് ചെയ്യിക്കുമ്പോൾ താരയ്ക്ക് എന്ത് പറ്റി, താര രക്ഷപ്പെടുമോ എന്നൊക്കെ എൻ്റെ മനസ്സിൽ ചിന്ത വന്നേ. അപ്പം നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് അതുപോലെ എത്രയോ താരമാർ കാണും, അറിയാതെ ഓരോ അപകടത്തിൽ ചെന്ന് പെട്ടുപോകുന്ന എത്ര പെൺകുട്ടികൾ കാണും. അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണപ്പെടുന്ന ഒരുപാട് പേരെ നമുക്ക് ആ പുസ്തകത്തിലൂടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആരും വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. അശ്വതി ശ്രീകാന്ത് ഒരു എഴുത്തുകാരിയാണ്, ഒരു അവതാരികയാണ്, ഒരു അഭിനേത്രിയാണ്. പക്ഷേ അവരിലെ എഴുത്തുകാരിയെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു.
ഈ ഒരു പുസ്തകം വായിച്ചു തുടങ്ങുന്നതിന് മുന്നേ തന്നെ കാളി എന്ന പേര് എന്തുകൊണ്ട് എന്നൊരു കൗതുകം എന്നിൽ ഉണർന്നിരുന്നു. എന്നാൽ വായിച്ചു വന്നപ്പോൾ മനസ്സിലായി, എല്ലാത്തരം വികാരങ്ങളുടെ സമ്മിശ്രമാണല്ലോ സ്ത്രീകൾ. ദുഃഖമായാലും സന്തോഷമാണെങ്കിലും സ്നേഹമാണെങ്കിലും ഒക്കെ എക്സ്ട്രീം ലെവലിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നവരും അതേപോലെ താഴാൻ കഴിയുന്നവരുമാണ് സ്ത്രീകളെന്ന് നമുക്കറിയാം. DC ബുക്സിൻ്റെ സ്റ്റോറിൽ നിന്നാണ് ഞാൻ ഈ ഒരു പുസ്തകം വാങ്ങിയത്. ഓൺലൈനായിട്ടല്ല, എനിക്ക് ആദ്യം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി, കിട്ടാനില്ലായിരുന്നു പലയിടത്തും ചോദിച്ചിട്ട്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അർച്ചന എന്ന് പറഞ്ഞൊരു ടീച്ചറാണ് എനിക്കിത് വാങ്ങിക്കൊണ്ട് തന്നത്. പുള്ളിക്കാരത്തേക്കൊരു നന്ദി ഞാൻ അറിയിക്കുന്നു, കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടൊരു പുസ്തകമാണ് എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നത്. പിന്നെ ഇത് ഒറ്റയിരിപ്പിന് വായിച്ചാൽ പെട്ടെന്ന് തീരുന്നൊരു പുസ്തകമാണ്. പക്ഷേ ഞാൻ പല പല ദിവസങ്ങളിലായിട്ട് സമയപരിധി മൂലം അങ്ങനെ വായിച്ചെടുത്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒന്ന് ലേറ്റായത്. എനിവേ, നിങ്ങൾ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ ഇഷ്ടക്കേടുകൾ, ഇത്തരത്തിലുള്ള ഞാൻ ചെയ്യുന്ന, വായിക്കുന്ന, കാണുന്ന കാര്യങ്ങൾ, പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെയാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ആണെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഫോളോ ചെയ്ത് പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ.